ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 429-ാമത് ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിച്ചു. രോഗിയായ മാതാവിനെ ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുന്ന രണ്ട് പെൺകുട്ടികളെ സഹായിക്കാനായിട്ടാണ് ഹരിപ്പാട് ഉണ്ണിയപ്പ വിൽപ്പന ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 429-ാമത് ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിച്ചു. രോഗിയായ മാതാവിനെ ചികിത്സിക്കുവാൻ ബുദ്ധിമുട്ടുന്ന രണ്ട് പെൺകുട്ടികളെ സഹായിക്കുവാനാണ് ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിച്ചത്. ഹരിപ്പാട് ജംഗ്ഷന് വടക്കുവശം ഉണ്ണിയപ്പ വിൽപ്പന ചലഞ്ചാണ് നടത്തിയതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
നടത്തിയാൽ പോലും തീരാത്ത പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ മുമ്പിൽ ഓരോ ദിവസവും വരുന്നത്. വളരെ ദയനീയമായ രണ്ട് കുഞ്ഞുങ്ങളുടെ കഥയാണ്. ഈ പാണ്ടർകാവ് അമ്പലത്തിന്റെ പടിഞ്ഞാറ് വശമാണ് ഈ കുഞ്ഞുങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത്. ആ കുഞ്ഞിന്റെ കൂടെ ഒരു അമ്മയുണ്ട്. അമ്മ ഹൃദ്രോഗിയാണ്. ആ അമ്മ കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. ഈ അമ്മയ്ക്ക് കൂട്ടിരിക്കുന്നത് 20 വയസ്സുള്ളതും പ്ലസ് ടുവിന് പഠിക്കുന്നതുമായ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അവർ ഓരോ ദിവസവും പല രീതിയിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച് പലരോടും കടം ചോദിച്ചാണ് ഈ കുഞ്ഞുങ്ങൾ ആ അമ്മയെ ശുശ്രൂഷിക്കുന്നത്. നമ്മൾ ഈ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുമ്പോൾ, കോളേജിൽ പഠിക്കുമ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തിന് പോലും പോകാൻ സാധിക്കാതെ ഈ അമ്മയെ ശുശ്രൂഷിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഈ കുഞ്ഞുങ്ങളും സഹായിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയ മേളങ്ങളൊന്നുമില്ലാതെ, വലിയ പബ്ലിസിറ്റി ഒന്നുമില്ലാതെ ഇങ്ങനെ ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ ഞങ്ങൾ സമീപിക്കുകയാണ്. ഞങ്ങളെല്ലാവരും നാളെ 2 മണി മുതൽ നല്ല ഉണ്ണിയപ്പവുമായി ഹരിപ്പാട് ജംഗ്ഷന്റെ വടക്ക് വശമുള്ള ഓമനക്കുട്ടന്റെ ഫിഷ് സ്റ്റാളിൽ മീൻകടയുടെ മുമ്പിൽ റെയിൽവേ ക്രോസിനോട് ചേർന്ന് ഞങ്ങൾ ചലഞ്ച് ബോക്സുമായി നിൽക്കും. ഞങ്ങളെ വഴിയിൽ കാണുമ്പോൾ ഒരിക്കലും നിങ്ങൾ നിന്ദിക്കരുത്, പരിഹസിക്കരുത്, ഒരു വഴി പിരിവായി ഇതിനെ കാണരുത്. കാരണം രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ, പിതാവില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ മെഡിക്കൽ കോളേജിലാണ്. അവർക്ക് ദൈനംദിന ജീവി ഭക്ഷണം മേടിക്കാൻ, മരുന്ന് മേടിക്കാൻ, ഒരു പുറത്ത് പോയി ഒരു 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 ടെസ്റ്റ് നടത്തുവാൻ പോലും നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലാണ്. ആ കുഞ്ഞുങ്ങളെ സഹായിക്കുവാൻ വേണ്ടി ഞങ്ങൾ 2 മണി മുതൽ ആ റെയിൽവേ ക്രോസിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പല കാണുന്ന വഴിപ്പിരിവുകളെ പോലെ കാണാതെ രണ്ട് കുഞ്ഞുങ്ങളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ചലഞ്ച് ബോക്സിൽ നിങ്ങളെ കൊണ്ട് ഒക്കുന്നതിടണം. നാളെ 2 മണിക്ക് ഉണ്ണിയപ്പ ചലഞ്ചാണ്. 2 മണി മുതൽ നമ്മുടെ അമൃത ഡാണാപ്പടി, സോറി, ഡാണാപ്പടിയല്ല, ഹരിപ്പാട് ടൗൺ ഹാളിലുണ്ട്. അവിടെ കൊണ്ട് വരുമ്പോൾ അമൃത റെയിൽവേ ക്രോസിനോട് ചേർന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതാണ്. രണ്ട് കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളുടെ അമ്മ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഒരു നിർവാഹമില്ലാത്തൊരവസ്ഥയിൽ ആ ജീവിക്കുന്നു. ചെല്ലപ്പച്ചേട്ടന്റെ ഉണ്ണിയപ്പമാണ്.
CD NET News, Harippad.